പനയമ്പാടം അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിനികളുടെ മൃതദേഹം കബറടക്കി. ചെറുള്ളി സ്വദേശികളായ അബ്ദുൾ സലാമിന്റെ മകൾ PA Irfana Sherin, Abdul റഫീഖിന്റെ മകൾ റിദ ഫാത്തിമ, അബ്ദുൾ സലീമിന്റെ മകൾ KM Nida Fathima, ഷറഫുദ്ദീന്റെ മകൾ AS Ayisha എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. നനഞ്ഞ മണ്ണിനടിയിൽ ആ 4 പെൺകുട്ടികളും എന്നേക്കുമായി കണ്ണടച്ചു കിടന്നു. 4 കബറുകളിലാണെങ്കിലും തൊടാവുന്ന അത്രയും അടുത്ത കയ്യകലത്തിലായിരുന്നു അവർ. എന്നത്തെയും പോലെ കളിയും ചിരിയും പിണക്കങ്ങളും ഇണക്കങ്ങളും സ്വപ്നങ്ങളും പങ്കിട്ടവർ. ഹൃദയും നിതയും ആയിഷയും ഇർഫാനയും ഇനി പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ തങ്ങി നിൽക്കും. പൊന്നുമക്കളെ എന്ന നിലവിളി നൊമ്പരക്കാറ്റായി അലയടിക്കവേ 4 വിദ്യാർത്ഥിനികൾക്കും നാടൊന്നാകെ കണ്ണീരോടെ വിട നൽകി. പെൺകുട്ടികളുടെ വീടുകളിലും തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിലും ഉറ്റവരും നാട്ടുകാരും ആദരാഞ്ജലി അർപ്പിച്ചു. തുപ്പനാട് ജുമാ മസ്ജിദിൽ തൊട്ടടുത്തായാണ് 4 പേരെയും കബറടക്കിയത്. വിദ്യാർത്ഥിനികളുടെ വീടുകളിലും തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിലും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും സഹപാഠികളും അധ്യാപകരും അടക്കം ആയിരക്കണക്കിന് പേരാണ് അന്തിമോപചാരമർപ്പിക്കാനായി ഒഴുകിയെത്തിയത്. വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനമുണ്ടായിരുന്നില്ല. സിമന്റ് ലോഡുമായി വന്ന ലോറി പാഞ്ഞു കയറിയാണ് വിദ്യാർത്ഥിനികൾ മരിച്ചത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണിവർ. കൂടെയുണ്ടായിരുന്ന സഹപാഠി അജന ഷെറിൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 3:50 കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലാണ് അപകടം നടന്നത്. സംഭവത്തിൽ സിമന്റ് കയറ്റിയ ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കാസർഗോഡ് സ്വദേശികളായ lorry driver Mahendraprasad, cleaner Varghese എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. മന്ത്രിമാരായ MP Rajesh, K Krishnankutty എന്നിവരും K Santhakumari MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര അടക്കമുള്ള ഉദ്യോഗസ്ഥരും കുട്ടികൾക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. സുഹൃത്തുക്കളെ ചേതനയേറ്റ നിലയിൽ കണ്ടപ്പോൾ സഹപാഠികൾ വിങ്ങി. കുട്ടികളെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ അധ്യാപകർ ഇരട്ടി സങ്കടത്തിലായി. ജീവിതത്തിലും മരണത്തിലും ഒന്നിച്ച് നാലുപേരെയും അവസാനമായി കാണാൻ സ്നേഹിതരും ബന്ധുക്കളും നാട്ടുകാരും ഒഴുകിയെത്തി. ഇന്നലെ പരീക്ഷ എഴുതി വീട്ടിലേക്ക് നടക്കുമ്പോൾ ലോറി ദേഹത്തേക്ക് മറിഞ്ഞാണ് നാലുപേരും വിട ചൊല്ലിയത്. അഞ്ചാമത് കൂടെയുണ്ടായിരുന്ന അജന ഷെറീൻ സമീപത്തെ ചെറിയ താഴ്ചയിലേക്ക് തെറിച്ചു വീണതിനാൽ രക്ഷപ്പെട്ടു. അര കിലോമീറ്ററിനുള്ളിലാണ് മരിച്ച നാലുപേരുടെയും വീടുകൾ. മുഖം തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു 3 കുട്ടികളെ ഉറ്റ ബന്ധുക്കളെത്തിയാണ് തിരിച്ചറിഞ്ഞത്. തുടക്കം മുതൽ അവസാനം വരെ നാട്ടുകാരും വിവിധ പാർട്ടി പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ബന്ധുക്കളും സഹായമായി ഒപ്പം നിന്നു. നടപടികൾ ഏകോപിപ്പിക്കാൻ ജനപ്രതിനിധികളും DCC president A Thankappan, CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രി 10 മണിയോടെ പൂർത്തീകരിച്ചു. അന്ത്യകർമ്മങ്ങൾ ചെയ്ത 4 മൃതദേഹങ്ങൾ മോർച്ചറിയിലെ ഫ്രീസറിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് പൊതുദർശനത്തിനും വെച്ചത്. പനയമ്പാടത്തെ അപകടാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണം ഏറെ വേദനാജനകമാണെന്നും പരീക്ഷയായതിനാൽ കൂടുതൽ കുട്ടികൾ റോഡിൽ ഇല്ലാതിരുന്നത് ഭാഗ്യമായെന്നും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി കൂടിയാലോചിച്ച് നടപടിക്ക് ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പനയമ്പാടത്തെ റോഡിന്റെ അശാസ്ത്രീയത മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നും K Santhakumari MLA പറഞ്ഞു. News desk, Keralakaumudi.